Hello guys, welcome back to our channel. ഇന്ന് എൻ്റെ പല്ലെടുക്കൽ ചടങ്ങാണ്. എന്താടാ പേടിച്ച് കാര്യം ഞാൻ പല്ലെടുക്കാണ്ട് പോരുന്നാണ് തോന്നണേ. എന്നാലും ഒന്ന് ജസ്റ്റ് പോയി പല്ലെടുത്തിട്ട് വരാം. കുട്ടിപ്പട്ടാളങ്ങളും കൂട്ടിയിട്ടാ. എന്താ ഞങ്ങൾ കാറിൽ കയറി പോവാ, അമ്മയുടെ പല്ലെടുക്കാൻ പോവാ.
കാറിൽ കയറി വീട്ടിൽ പോവാൻ ടണകണ ടൻ ടൻ.
ഏതാ പല്ല്? ഏതാ പല്ല്? 4 8 3 8 അല്ല, അല്ല, സ്പ്രേ
സ്പ്രേയാ സ്പ്രേയാ.
സ്പ്രേ ഒന്നും ആവണ്ട. ആ, പെതുക്കെ.
ആ, ഇത് സ്പ്രേ അല്ലേ?
സ്പിറ്റ്.
ഞാൻ വേദന കൂടും കേട്ടോ.
ആഹാ.
റിലാക്സ് ചെയ്തോണം കേട്ടോ.
എനിക്ക് പേടിയാട്ടോ.
ആ, ബലം പിടിക്കരുത്, ബലം പിടിച്ച്
ഓ,
ഏത് പല്ലെടുക്കണം?
ഏതുപോലെ എടുക്കണ്ടേ?
ലാസ്റ്റത്തെ.
ലാസ്റ്റ് ഒരു ചെറിയ
അതല്ലേ എടുക്കണ്ടേ? ആ, എന്നാ ഓക്കെ.
ഓക്കെ, ബലം പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എടുക്കാൻ ബുദ്ധിമുട്ടും. ഓക്കെ, റിലാക്സ് ചെയ്യും. കഴിഞ്ഞു. കയ്യെ പിടിക്കരുത്.
ഇപ്പൊ വേനയുണ്ടോ? ഏ, വേനയുണ്ടോ ഇപ്പൊ? ആ, അതാ പറഞ്ഞ പെയിൻ ഉണ്ടല്ല. പെയിൻ ആണെങ്കിൽ ഇപ്പോഴുണ്ടാവും. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആ, അത് എടുക്കണ്ടേ? ലൂസായിട്ട് വായിക്കാത്തിരുന്ന എങ്ങനെ?
ആ, കൈ താഴ്ത്തിയാ മതി. കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി ഇല്ല, കഴിഞ്ഞു, പല്ല് വന്നല്ലോ.
പ്രഷർ അറിയും, പ്രഷർ അറിയും, പ്രഷർ ഫീൽ ഉണ്ടാവും. റിലാക്സ്.
പല്ലെടുത്ത് കഴിഞ്ഞു. എൻ്റെ പല്ലെടുത്തിട്ട് ചിരിക്കുന്ന ആൾക്കാർ. എൻ്റെ പല്ലെടുത്തപ്പോൾ ഞാൻ ഓളിട്ടൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാവരും കുറേ പേരുണ്ടാവും. അപ്പോൾ എനിക്ക് തോന്നി വോയിസ് ഒന്നും കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ എല്ലാവരും കാണിക്കാം. അപ്പോൾ നമ്മൾ വരുന്ന സമയത്തുണ്ടല്ലോ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കയറി കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ തരിപ്പ് മാറിയോടുകൂടി നമുക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു പഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കളയാണ്. അപ്പോൾ തരിപ്പ് മാറിയോടുകൂടി ഇങ്ങനെ പെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ല വേദനയുണ്ട് കേട്ടോ, തലവേദനയൊക്കെ. പിന്നെ ഭയങ്കര ഡീപ്പായിട്ടോ. അപ്പോൾ എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എന്തെങ്കിലും ജ്യൂസായിട്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്കൊന്നും വേണ്ട, വേദന കാരണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പ്രഗ്നൻസിയിലുണ്ടായ പല്ലുവേദനയാണ് കേട്ടോ എനിക്ക്. ആ സമയത്ത് നല്ല പല്ലുവേദനയാണ്, സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കുറേ 2 ഡോക്ടേഴ്സിനെ കണ്ടു, പക്ഷേ അവർ പറഞ്ഞു ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, ഇപ്പോൾ റിസ്ക്കാണ്. അപ്പോൾ എനിക്ക് 7 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡോക്ടറെ കണ്ടതിന് ശേഷം നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് പറയുകയാണെങ്കിൽ സർജൻ വന്ന് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. ആ വേദന സഹിച്ച് നമുക്ക് ഡോളയൊക്കെ കഴിച്ച് ഒന്ന് പെയിനൊക്കെ കുറച്ച് അങ്ങനെയായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് കേട്ടോ വീണ്ടും പെയിൻ വന്നത്. അപ്പോൾ പിന്നെ എടുത്ത് കളയാമെന്ന് തന്നെ വിചാരിച്ചു. വിസ്തം ടൂത്താണ് കേട്ടോ, കേടായ പല്ലൊന്നല്ല, നമുക്കൊരു വിസ്തം ടൂത്താണ്. അത് പുറത്തേക്കില്ലാണ്ട് അപ്പോൾ എല്ലിൻ്റെ ഇടയിൽ നിന്ന് എടുത്തേണ്ട ആ വേദന നന്നായിട്ടുണ്ട് കേട്ടോ. തല വരെ പൊട്ടാണ് കേട്ടോ. മക്കളെയും നോക്കണ എല്ലാം വേണം കേട്ടോ. അപ്പോൾ മോളെനിക്കിങ്ങനെ ഒഴിഞ്ഞു തരാം കേട്ടോ, വേദന സഹിക്കാൻ പറ്റാതെ ഞാൻ ഇങ്ങനെ ഇതാകുമ്പോൾ വായ പോലും തുറക്കാൻ പറ്റണില്ല കേട്ടോ, അത്രയും പെയിനാണ്. ഇങ്ങനെ പല്ലെടുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഐസ്ക്രീം ഞാൻ കഴിച്ചെൻ്റെ വിശപ്പടക്കി, വിശന്നിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും, അത് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ തോർത്ത് കൊണ്ടുകൊണ്ട് ഐസൊക്കെ വെച്ചിട്ട് ഞാൻ കുറേ നേരം അങ്ങനെയൊക്കെ വെച്ച് ഇങ്ങനെ കിടന്നു കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റുണ്ടായിരുന്നില്ല, എന്നാലും നമുക്ക് എടുത്തേ പറ്റുള്ളൂല്ലോ, ആ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെ എടുത്താ കേട്ടോ. നല്ല പെയിനായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ട് മോളും ഏട്ടനൊക്കെ കഴിച്ചു കേട്ടോ. മോനുള്ളത് ഞങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ മോള് വിക്സൊക്കെ വെച്ചിട്ട് എനിക്ക് ഉഴിഞ്ഞു തരാം കേട്ടോ. മോള് നന്നായിട്ട് എന്നെ ശുശ്രൂഷിക്കാൻ ഇങ്ങനെ വന്ന് നിൽക്കണ്ടേ. ഞാൻ ഇങ്ങനെ കരയണതൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയണത് പ്രഗ്നൻസി ടൈമിൽ ഡെലിവറിക്ക് ഞാൻ നന്നായിട്ട് കരഞ്ഞിരുന്നു ഓപ്പറേഷൻ തിയേറ്ററിൽ. പക്ഷെ അത് ഇവർ കാണുന്നില്ലല്ലോ. അപ്പം അതിലപ്പുറമായിരുന്നു ഇവിടെ. അപ്പോൾ നന്നായിട്ട് ആ ഹോസ്പിറ്റലിൽ ഞാൻ തിരിച്ച് മറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലിനിക്ക് നല്ല പെയിനാട്ടോ, തലയൊക്കെ നല്ല പെയിനാ. നമുക്ക് മോന് പാല് കൊടുക്കലും പിന്നെ എൻ്റെ വിശപ്പും ഒക്കെ കൂടി എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ദേ അവരുടെ അടികൂടലൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അയ്യോ എളുപ്പമല്ല. ഞാൻ വന്നിട്ട് അങ്ങനെ കിടക്കണതാട്ടോ. പിന്നെ അവിടുന്ന് ഞാൻ മാറിയിട്ടേ ഇല്ല. മക്കളെയൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെ കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് മോനുള്ളതൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
ഇന്ന് ഫുൾ ഏട്ടനാണ്.
ഏട്ടനാണ് കേട്ടോ ഡ്യൂട്ടി. അപ്പോൾ ഇതാ മോന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തുണികൾ വിരിച്ചിടാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വിരിച്ചിടാൻ പോയപ്പോൾ മോള് പറഞ്ഞു അമ്മ കുറച്ച് ഞാനും ചെയ്യാമെന്ന്. അപ്പോൾ മോള് ഹെൽപ്പ് ചെയ്യാണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫുഡ് ഇങ്ങനെ കഞ്ഞി പോലെയൊക്കെ ആക്കിയിട്ട് കുറച്ച് കഴിച്ചിട്ടോ. ഫീഡ് ചെയ്യണ കാരണം നല്ല വിശപ്പുണ്ട്, പക്ഷെ കഴിക്കാനും പറ്റുന്നില്ല വേദന കാരണം. പിന്നെ ഗുളിക കഴിക്കാണ്ടായിരുന്നു കേട്ടോ നമുക്ക് പഴുക്കാതിരിക്കാനൊക്കെ. പിന്നെ ഡോള ഉണ്ടോ നമുക്ക് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഫീഡ് ചെയ്യണ കാരണം എന്താ നമുക്ക് അതിനനുസരിച്ചുള്ള ടാബ്ലറ്റ് ആട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ വേദനയൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയുക, കമൻറ്റ്.